പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? കേന്ദ്രത്തിലോട്ടോ മോഡിയെ കാണാൻ കൂട്ടിന് വീണേം പോന്നോട്ടെ. പിണറായി വിജയ.
നമസ്കാരം. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ബിന്ദു ചന്ദ്രൻ നമുക്കെല്ലാം തന്നെ സുപരിചിതയാണ്. പാരഡി ഈണങ്ങളിലൂടെ സമൂഹത്തിലെ ഭരണപക്ഷ രാഷ്ട്രീയ പുഴുക്കുത്തുകൾക്കെതിരെ ആഞ്ഞടിക്കുന്ന ബിന്ദുവിന്റെ പ്രതികരണ ശൈലി ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയതുമാണ്. എം എം മണിയെ ചിമ്പാൻസിയുടെ മുഖവുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് എഡിറ്റ് ചെയ്ത എം എം മണിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിലൂടെ ഏറെ വിവാദങ്ങൾ ബിന്ദുവിനെ തേടിയെത്തി. എന്തായാലും ബിന്ദു ചന്ദ്രൻ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന ആക്ഷേപഹാസ്യ വീഡിയോകൾക്ക് ആരാധകരേറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ബിന്ദു പാടിയ പാരഡി ഇപ്പോൾ വൈറലാവുന്നു.
ഗാനമേളയ്ക്ക് ബുക്കിംഗ് തുടരുന്നതാണ്. ആർക്കും ബുക്ക് ചെയ്യാം. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും എൻ്റെ ഗാനമേള ബുക്ക് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? കേന്ദ്രത്തിലോട്ടോ മോഡിയെ കാണാൻ കൂട്ടിന് വീണേം വന്നോട്ടെ. പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? കേന്ദ്രത്തിലോട്ടോ മോഡിയെ കാണാൻ കൂട്ടിന് വീണേം പോന്നോട്ടെ. പിണറായി വിജയ. മഴയെന്നും വെയിലെന്നും നോക്കിയില്ല, നാട്ടാരെ പറ്റിച്ച് വാരിക്കൂട്ടി. നിയമസഭയിൽ കുഴൽനാടൻ വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം?
ആ, ഇവിടെ ഉണ്ടായിരുന്നോ? എവിടെ ഹരി? എവിടെ PS എവിടെ?
ഇവിടെ ഉണ്ട് മാം.
ആ ഹരി, പിന്നെ ആശാവർക്കർമാർ ചോദിക്കുവാണെങ്കിൽ പറയണം ഞാൻ അവർക്ക് വേണ്ടിയാണ് ഡൽഹിക്ക് പോകണമെന്ന്. അംഗനവാടി ടീച്ചർമാർ അവരുടെ ആൾക്കാർ വല്ലതും ചോദിക്കുകയാണെങ്കിൽ പറയണം ഞാൻ അവർക്ക് വേണ്ടിയാണ് ഡൽഹി പോയെന്ന്. KSRTC എന്ന് വല്ലതും ചോദിക്കുവാണെങ്കിൽ പറഞ്ഞാൽ മതി അവരുടെ ശമ്പള വർധനവിനെതിരെ ഞാൻ ചർച്ചയ്ക്ക് പോവുകയാണെന്ന് പറയണം. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുകയാണെങ്കിൽ പറയണം വീണ വിജയൻ്റെ അഴിമതി കേസ് ഒത്തുതീർപ്പാക്കാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോകണമെന്ന് പറയണം.
അല്ല, ശരിക്കും മാഡം ഡൽഹിയിൽ എന്തിനാ പോകുന്നത്?
ആശമാർക്ക് ആശ കൊടുക്കാൻ, അല്ലാതെ എന്തിന്? എന്തായാലും പോയി ഞാൻ താജ്മഹലൊക്കെ കണ്ടിട്ട് ഒന്ന് വരാം. പിന്നെ കാര്യങ്ങളൊക്കെ ഹരി ഡീൽ ചെയ്തോളുമല്ലോ. ഞാൻ വരുന്നത് വരെ തൽക്കാലം ആശമാരുടെ മുമ്പിൽ ചെന്ന് പെടണ്ട.
നോക്കിക്കോളാം മാം.
Okay, By.
okay.